അജ്മീർ ഷരീഫ് എല്ലാവർക്കും അറിയാം. സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിഷ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇന്ത്യയുടെ രാജാവായി ഇന്നും നിലകൊള്ളുന്ന മഹാനാണ് ഖാജ അജ്മീരി അവർകൾ. ഇന്ത്യയിലെ ഏത് പ്രധാനമന്ത്രി വന്നാലും പ്രസിഡന്റ് വന്നാലും മറ്റു രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റുമാരോ വന്നാലും അവരെല്ലാം അജ്മീർ സന്ദർശിക്കും. സാധിച്ചില്ലെങ്കിൽ അജ്മീറിലേക്കൊരു ചാദറെങ്കിലും കൊടുത്തയക്കും. ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പേ ഉള്ള ഒരു രീതിയാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ്, ബ്രിട്ടീഷ് വൈസ്രോയിമാരുള്ള കാലത്ത് പോലും ആ ഒരു ആദരവ് ഉണ്ടായിരുന്നു. അക്ബർ the great എന്ന് പറയുന്ന മുഗൾ ചക്രവർത്തി ഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് കാൽനടയായി വന്നു എന്നാണ്. ഉസ്ബെക്കിസ്ഥാൻകാരനായ വെളുത്തു തടിച്ച അക്ബർ ഡൽഹിയിൽ നിന്ന് അജ്മീറിലെത്തുമ്പോഴേക്ക് അദ്ദേഹം ശരീരമൊക്കെ കറുത്തുപോയി, വെയിലുകൊണ്ട് നഗ്നപാതനായി നടന്നിട്ട്. അങ്ങനെ അക്ബർ അവിടെ ഒരു മസ്ജിദ് ഉണ്ടാക്കിയിട്ടുണ്ട്. അക്ബരി മസ്ജിദ് എന്ന് പറഞ്ഞൊരു പള്ളി നമുക്കവിടെ കാണാം. ഷാജഹാൻ ചക്രവർത്തി ഉണ്ടാക്കിയിട്ടുള്ള ഷാജഹാനി മസ്ജിദ് നമുക്കവിടെ കാണാം. നിരവധി രാജാക്കന്മാർ അവിടത്തേക്ക് നൽകിയിട്ടുള്ള ഒട്ടനവധി പാരിതോഷികങ്ങൾ നമുക്ക് അജ്മീറിൽ കാണാം. രജപുത്ര രാജാക്കന്മാർ, രാജ്പൂത്ത് രാജാക്കന്മാർ അവിടേക്ക് സമർപ്പിച്ചിട്ടുള്ള അവിടുത്തെ വലിയ അജ്മീറിലെ ചെമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ മറ്റു പല ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷെ അജ്മീർ എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ സ്നേഹമാണ്, ബഹുമാനമാണ്. അപ്പം അജ്മീറിൽ നിന്ന് ആര് വന്നാലും നമ്മളവരെ ആദരിക്കും, ബഹുമാനിക്കും. അജ്മീർ ഷെരീഫിൽ ചെന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കാത് കുത്തിയ ചില ആളുകളെ കാണാൻ കഴിയും. അവിടെ കയ്യിൽ തണ്ടയിട്ടവരെ കാണാൻ കഴിയും, കൈയിൻ്റെ മുകളിൽ ചരട് കെട്ടിയവരെ കാണാൻ കഴിയും, ചിലപ്പോൾ സ്വർണത്തിൻ്റെ മോതിരമിട്ടവരെ കാണാൻ കഴിയും. ഇതൊന്നും യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ അല്ല. അപ്പം അജ്മീറിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ എല്ലാവരെയും പെട്ടെന്ന് ചെന്ന് സ്വീകരിച്ചു വിടരുത്. ബഗ്ദാദിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടും ചിലപ്പോൾ വരും. നിസ്കരിക്കണ്ട എന്ന് പറയുന്നവർ, സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരുന്ന് ദിക്ർ ചൊല്ലാൻ വേണ്ടി പഠിപ്പിക്കുന്നവർ, അതുപോലെ പല പല തെറ്റായ ആശയങ്ങളും പ്രചരിപ്പിക്കുന്നവർ വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഈ അടുത്ത് പ്രത്യക്ഷപ്പെട്ട് ചില സ്ഥലങ്ങളിലൊക്കെ മജ്‌ലിസുകൾ നടത്തുന്നുണ്ട്. സർക്കാർ ബാബ എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്.
മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ചീത്ത പറയുകയും മുആവിയ റളിയല്ലാഹു അൻഹുവും സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവും അങ്ങനെ സ്വഹാബികളിൽപ്പെട്ട പലരെയും അവർ മുനാഫിഖുകളായിരുന്നു മആദല്ലാഹ് എന്ന് വരെ പറയുകയും, മാത്രമല്ല അവരിൽ ദീനിൽ നിന്ന് പിഴച്ചുപോയവരാണ്, അതിക്രമങ്ങൾ ചെയ്തവരാണ് എന്നല്ല അവർ ഇസ്ലാമിൻ്റെ പുറത്തുവരെ ആണെന്ന് പോലും ഇത്തരം ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ വന്ന ഷിയാ വിശ്വാസം, അത് കൊണ്ടോട്ടി ആസ്ഥാനമായി വന്നിരുന്ന ഷിയാ വിശ്വാസത്തെ വെളിയങ്കോട് ഉമർ ഖാസി തങ്ങളുടെയും അമ്പുറം തങ്ങളുടെയും നേതൃത്വത്തിൽ അന്ന് സീറോയിലേക്ക് ഇല്ലായ്മ ചെയ്തിട്ടുള്ള ഒരു വിശ്വാസമാണത്. എന്നാൽ ഇന്ന് ചില കക്ഷികൾ ചില രാജ്യങ്ങളുടെ പിന്തുണ പിൻപറ്റിക്കൊണ്ട് അത്തരം പ്രചാരണങ്ങളുമായി നമ്മുടെ നാടുകളിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട്. അത് വളരെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കർണാടകയിൽ വന്നുകൊണ്ട് ഒരുപാട് ദൗ അജ്മീറിലെ അവിടുത്തെ വലിയ കമ്മിറ്റിയുടെ ഒരു സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഈ കഴിഞ്ഞ വർഷം കർണാടകൻ്റെ പല ഭാഗത്തും കറങ്ങി പ്രഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. അവരുടെയൊക്കെ മെസ്സേജ് ഈ മെസ്സേജാണ്, സ്വഹാബത്തിനെ ചീത്ത പറയുക. അലി റളിയല്ലാഹു അൻഹുവിനെ ആദരിക്കാൻ വേണ്ടി, അഹ്ലുബൈത്തിനെ ആദരിക്കാൻ വേണ്ടി സ്വഹാബത്തിൽപ്പെട്ട പ്രമുഖരെ ചീത്ത പറയുകയും അവരെ മോശക്കാരാക്കി കാണിക്കുകയും ചെയ്യുന്നത് അത് പിഴച്ചവാദക്കാരുടെ അടയാളമാണ്. അതുകൊണ്ടാണ് ഉസ്മാനി ഖലീഫമാർ അവരുടെ പള്ളികളിലൊക്കെ അള്ളാഹ്, Muhammad, Abu Bakr, Umar, Usman, Ali, Fatima, Hasan, Hussain റളിയല്ലാഹു അൻഹും ഇങ്ങനെ എഴുതി വെക്കും. സ്വഹാബത്തിൻ്റെ എല്ലാവരുടെയും പേര്. അത് അടയാളമാണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ അടയാളമാണ്. ചിലപ്പോൾ നമ്മൾ അജ്മീർ നിന്നൊക്കെ കിട്ടുന്ന തട്ടം വാങ്ങിക്കൊണ്ടുവന്നാൽ അതിൻ്റെ മുകളിൽ അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് തെറ്റല്ല, പക്ഷേ അത് മാത്രമാകുന്നതിൻ്റെ പിന്നിൽ ചില ഗൂഢതന്ത്രങ്ങൾ ഷിയാവിശ്വാസികളുടേത് ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയണം. നമുക്ക് അവർ ആദരിക്കപ്പെട്ടവരും ഏറ്റവും സ്നേഹിക്കുന്നവരും ആണ്. അവരെ മാത്രം സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർ കള്ളസ്നേഹം പ്രകടിപ്പിക്കുന്നവരും ആണ്. അപ്പം അജ്മീറിൽ ചെന്ന് കാണുമ്പോൾ ഹാദിമീങ്ങളാണെന്ന് പറയുമ്പോൾ ഒക്കെ ഹാജാ പാപ്പൻ്റെ മക്കളാണ് എന്ന് പറയും. അജ്മീർ ഖാജ അവരുടെ മക്കളും പരമ്പരയും ഇന്നാരും അറിയപ്പെട്ടതായി ഇല്ല. അവിടെയുള്ള ഖാദിമീങ്ങളെല്ലാം തന്നെ സയ്യിദ് കുടുംബത്തിൽപ്പെട്ടവർ. ബാബ ഫഖ്റുദ്ദീൻ ഗുർദേസി റഹ്മത്തുള്ളാഹി അലൈഹി ഖദ്ദസല്ലാഹു സിറഹു അവരുടെ മക്കളാണ്. അതാണ് അവിടുത്തെ സയ്യിദന്മാർ. അതിൽപ്പെട്ട ഒരു സയ്യിദാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന സയ്യിദ് ഹുസൂർ മഹ്ദി മിയ മദസിലുഹുൽ ആലി. അള്ളാഹു അവരുടെ ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ. വലിയ ആലിമാണ്.
മറ്റൊന്ന് അവിടെയുള്ളത് ഷെയ്ഖ് സാദ ഖാൻ എന്ന് പറയുന്ന ഉലമാഇൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ്. അജ്മീറിലെ ദർഗയിലെ പരിപാലനം അഞ്ച് ദിവസം സയ്യിദുമാരും രണ്ട് ദിവസം ഷെയ്ഖന്മാരുമാണ്. അതിൽ തന്നെ ഈ പറയപ്പെട്ട പല ചിന്താഗതികളുള്ളവരും അധിക പേരും ഭൗതിക വിദ്യാഭ്യാസമുള്ളവരും ചിലരൊരു വിദ്യാഭ്യാസവും ഇല്ലാത്തവരും പുറത്തടിക്കാൻ മാത്രം പഠിച്ചവരാ. ജാറത്ത് പോകും പിടിച്ച് പുറത്തടിക്കും, പൈസ വെക്കുക എന്ന് പറയും. അതാണ് അവരുടെ ജോലി. അവിടെ സിയാറത്തിൻ്റെ ആദാബുകളിൽ സിയാറത്തിനൊരു വക്കീലുണ്ടാകണം എന്നുണ്ട്. നമ്മൾ തന്നെ ചെന്ന് നമുക്ക് ഫാത്തിഹ യാസീനൊക്കെ അറിയാം, എന്നാൽ പിന്നെ ഞാൻ പോയി ഫാത്തിഹ യാസീനൊക്കെ ഓതി പോരട്ടെ എന്ന് വിചാരിച്ച് സിയാറത്ത് ചെയ്ത് പോന്നിട്ട് കാര്യമില്ല. അതിൻ്റെ അവകാശികളായ ആളുകളെ കൂട്ടിയിട്ട് തന്നെ സിയാറത്ത് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു മസ്ജിദിൽ അവിടെ നമ്മളെ വല്യാപ്പൻ്റെ ഖബറുണ്ട്, അമ്മായിൻ്റെ ഖബറുണ്ട്. സിയാറത്തിന് പോകുമ്പോൾ ആ പള്ളിയിലെ മുഅദ്ദിനെ മുക്കർഖാനെ കൂട്ടിയിട്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണം. എനിക്ക് ഫാത്തിഹ യാസിനൊക്കെ അറിയാം, അതുകൊണ്ട് അഞ്ഞൂറ് റുപ്യ ലാഭിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ സ്വന്തം സിയാറത്ത് ചെയ്തിട്ട് കാര്യമില്ല. സ്വന്തമായി സിയാറത്ത് ചെയ്യാം. അതോടൊപ്പം അവിടുത്തെ മുജാവിര്യങ്ങളുടെ ഹക്ക് അതവർക്ക് അതവർക്ക് ബാധ്യത, അതവർക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ്. മുജാവിറിൻ്റെ ഹക്ക് വീട്ടിയില്ലെങ്കിൽ സിയാറത്ത് കബൂലാവുകയില്ല. അപ്പോൾ ആ സിയാറത്ത് ചെയ്യിക്കുന്ന വക്കീൽ എന്ന് പറയും, ഏജൻറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് അർത്ഥം പറയാം. അപ്പോൾ ഇവിടെ പല ഭാഗത്തുനിന്നും പോകുന്ന ആളുകൾക്കൊരു വക്കീലന്മാരുണ്ടാവും. നമ്മൾ ആദ്യം ചെന്ന് ആരാണോ നമ്മളെ പരിചയപ്പെടുന്നത് അവർ നമ്മളെ വക്കീലായിട്ട് അങ്ങനെ തുടരും. അക്കൂട്ടത്തിൽ ചിലപ്പം മലബാർ ഹൗസ് ഉണ്ടാവും, കേരള ഹൗസ് ഉണ്ടാവും, തമിഴ്നാട് ഹൗസ് ഉണ്ടാവും. അതൊക്കെ ആളെ കിട്ടാൻ വേണ്ടി അവർ വെക്കുന്ന പേരുകളാണ്. അതിൽ നല്ലവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. അതിലിപ്പറയപ്പെട്ട താടി മിനുക്കിയിട്ട് അത്തറ് പൂശിയിട്ട് സ്വർണ്ണമോതിരിട്ടിട്ടൊക്കെ നടക്കുന്ന ആളുകളുണ്ടാകും. അങ്ങനത്തെ ആളുകളുടെ പിന്നാലെയൊന്നും നമ്മൾ പോകരുത്.